ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ 5 ആഗമനങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാനവലോകത്തെ രക്ഷിക്കേണ്ടതിന് വേണ്ടി മനുഷ്യനായി വരിക, തൻ്റെ മരണത്തിലൂടെ നേടിയെടുത്ത സഭയെ ചേർക്കുവാൻ മണവാളനായി വരിക, ഈ ലോകത്തെ ഭരിക്കുവാനായി രാജാവായി വരിക, അനീതി ചെയ്തവരെ വിധിക്കാനായിട്ട് ന്യായാധിപനായിട്ട് വരിക, ഈ ആകാശത്തെയും ഭൂമിയെയും പുതുക്കി പുതുവാന ഭൂമിയാക്കിയതിന് ശേഷം ജനത്തോടൊപ്പം പാർക്കേണ്ടതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് പുതിയ യെരൂശലേമിനോടൊപ്പം ഇറങ്ങി വരിക. ഇങ്ങനെ 5 വിധ ആഗമനങ്ങളെക്കുറിച്ച് നമുക്ക് തിരുവചനത്തിൽ നിന്ന് പഠിക്കുവാനായിട്ട് കഴിയും. എന്നാൽ കഴിഞ്ഞ 20 എപ്പിസോഡുകളിലായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ പുനരാഗമനത്തെക്കുറിച്ചാണ്. യേശു കർത്താവ് ഇനി എന്തിനാണ് വരുന്നത്, വരാൻ പോകുന്നത് എന്ന ചോദ്യത്തിൻ്റെ ലളിതമായ അർത്ഥം, ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കുക, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുക, അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുക. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് യേശു കർത്താവ് ഇനി വരുവാൻ പോകുന്നത്. ആ വരവിനെക്കുറിച്ചുള്ള നൂറ് കണക്കിന് പ്രവചനങ്ങൾ വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ യേശു കർത്താവ് തന്നെ വരാം എന്ന് വളരെ വ്യക്തമായി ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാർ ഇത് സംബന്ധിച്ച് പ്രവചിച്ചിട്ടുണ്ട്. മാലാഖമാർ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അപ്പോസ്തോലന്മാർ ഇത് സംബന്ധിച്ച് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ മടങ്ങിവരവിൽ സംഭവിക്കുവാൻ പോകുന്നത് ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കുകയാണ്, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടുകയാണ്. എങ്ങനെയാണ് യേശു കർത്താവ് മരിച്ചവരെ ഉയർപ്പിക്കുവാൻ പോകുന്നത് എന്നുള്ള വിഷയമാണ് ഇന്ന് ഈ 21-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. അതിന് ആധാരമായിട്ട് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 20ഉം 21ഉം വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപപ്പെടുത്തും. അപ്പോൾ യേശു കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ള തൻ്റെ വ്യാപാര ശക്തി കൊണ്ട്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് മരിച്ചവരെ ഉയർപ്പിച്ച് തൻ്റെ സാദൃശ്യത്തോട് രൂപാന്തരപ്പെടുത്തും എന്നാണ് വിശുദ്ധ ബൈബിളിൽ നിന്ന് നാം ഇവിടെ വായിച്ചത്. യേശു കർത്താവ് മനുഷ്യനായി ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ് യേശു കർത്താവിൽ വ്യാപരിക്കാൻ പോകുന്ന യേശു കർത്താവിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് പ്രവാചകനായ യെശയ്യാവിലൂടെ കർത്താവായ ദൈവം അരുളി ചെയ്യുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 1 മുതൽ ഉള്ള വാക്യങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വായിക്കാം. എന്നാൽ ഇശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും. ഇശായി എന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ പിതാവ്. ആ ദാവീദ് ഗോത്രത്തിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും. യേശു കർത്താവിനെക്കുറിച്ച് പറയുകയാണ്. വാക്യം 2, അവൻ്റെ മേൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് വസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോഭക്തിയുടെയും ആത്മാവ് തന്നെ. യേശു കർത്താവിൽ യഹോവയുടെ ആത്മാവുണ്ടായിരുന്നു. അതുകൊണ്ട് തനിക്ക് മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിഞ്ഞു, ഊമരെ സംസാരിപ്പിക്കുവാൻ കഴിഞ്ഞു, ചെകിടരെ കേൾപ്പിക്കുവാനായി കഴിഞ്ഞു, മരിച്ചവരെ ഉയർപ്പിക്കുവാനായി കഴിഞ്ഞു. യേശുവിൽ വ്യാപരിച്ച ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവായിരുന്നു. അത് പിശാചിൻ്റെ ആത്മാവ് അല്ലാതിരുന്നത് കൊണ്ട്, തനിക്ക് കിട്ടിയ വെളിപ്പാട് ദൈവത്തിൽ നിന്ന് ആയതുകൊണ്ട് അത് യഹോവയുടെ ആത്മാവായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവായിരുന്നു. അതെങ്ങനെയുള്ള ആത്മാവാണ്? ജ്ഞാനത്തിൻ്റെ ആത്മാവാണ്, വിവേകത്തിൻ്റെ ആത്മാവാണ്. ഒരു വേളയിൽ ഒരു സ്ത്രീയെ വ്യഭിചാര കുറ്റത്തിന് പിടിച്ച് യേശുവിൻ്റെ അടുക്കൽ ജൂതന്മാർ കൊണ്ടുവരികയാണ്. എന്നിട്ട് അവർ യേശുവിനോട് ചോദിക്കുകയാണ്, യേശുവെ, ന്യായപ്രമാണപ്രകാരം ഇവളെ കല്ലെറിഞ്ഞു കൊല്ലേണം എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങയുടെ വിധി അറിയുവാൻ ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ യേശു സ്നേഹവും കരുണയുമുള്ളവനാണ്.
താൻ അവളെ ന്യായം വിധിക്കുവാൻ അനുവദിക്കുകയില്ല എന്നവർക്കറിയാം. അങ്ങനെ യേശു ചെയ്താൽ ഇവൻ ന്യായപ്രമാണ ലംഘിയാണ്, ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുന്നവനാണ്, ഇവനിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവല്ല എന്ന് പറയേണ്ടതിനുള്ള പ്ലാനിലാണ് അവർ അവളെ അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ കല്ലെറിയാനായിട്ട് പറഞ്ഞാൽ യേശു കരുണയില്ലാത്തവനും ദയയില്ലാത്തവനെന്ന് പറയുവാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമതായി വന്ന് കല്ലെറിയണം. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും എറിഞ്ഞേനും. പക്ഷേ അതിൻ്റെ ഉദ്ഘാടനം നടത്തണം ഒരുവൻ. അവൻ മുൻപോട്ട് വരണം, അവൻ പാപമില്ലാത്തവനായിരിക്കണം. നാം പിന്നീട് കാണുന്നത് അവിടെ കല്ലുമായി വന്നവരെല്ലാം ആ കല്ലുമിട്ടിട്ട് മടങ്ങിപ്പോകുകയാണ്. ആ സ്ത്രീയോട് കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, ഇനി നീ പാപം ചെയ്യരുത്. ഇവിടെയാണ് കർത്താവിൻ്റെ ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മൾ കാണുന്നത്. ഒരിക്കൽ ചില ന്യായശാസ്ത്രിമാർ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. അക്കാലങ്ങളിൽ റോമാക്കാർക്ക് കരം കൊടുക്കണം, അല്ലെങ്കിൽ അത് തെറ്റാണ്. പക്ഷെ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം റോമാക്കാർക്ക് കരം കൊടുക്കുന്നത് ഒരു സൈസ് ദൈവനിന്ദയാണ്. അതുകൊണ്ട് യേശുവിനെ പരീക്ഷിക്കുവാൻ അവർ വന്നിട്ട് ചോദിക്കുകയാണ്, ഈ റോമാക്കാർക്ക് കരം കൊടുക്കുന്നത് ശരിയാണോ? ഒരു വലിയ ചോദ്യമാണത്. കൊടുക്കാൻ പറഞ്ഞാൽ ഇവൻ ജൂതന്മാർക്കെതിരായവനാണ്, ഇവൻ അനീതിയുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നവനാണ് എന്നവർക്ക് പറയാം. കൊടുക്കേണ്ട എന്ന് പറഞ്ഞാൽ ഇവൻ രാജ്യത്തിൻ്റെ നിയമം ലംഘിച്ചു എന്ന് അവർക്ക് പറയാം. അതുകൊണ്ട് കർത്താവ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നാണയം ഏതാണ്? അതിൻ്റെ മേലെഴുത്തെന്താണ്? അതിൻ്റെ സ്വരൂപം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, അത് കൈസറുടേതാണ്. അപ്പോൾ യേശു പറഞ്ഞു, കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുക, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക. അവർക്ക് അവരുടെ ഭണ്ഡാരങ്ങളിലിടുന്ന വേറെ നാണയങ്ങൾ ഉണ്ടായിരുന്നു, കരം കൊടുക്കാൻ വേറെ നാണയമുണ്ടായിരുന്നു. ഇത് മാറിക്കൊടുക്കുന്ന കച്ചവടക്കാരും അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെ കുരുക്കുവാൻ വന്നവർക്ക് കുരുക്കുവാൻ കഴിയാതെ കടന്നു പോകുന്ന നമുക്ക് കാണുവാൻ കഴിയും. കാരണം യേശുവിൽ വ്യാപരിച്ച ആത്മാവ് ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവാണ്. അത് ബലത്തിൻ്റെ ആത്മാവാണ്. കാറ്റും കടലും യേശുവിൻ്റെ വാക്കിൻ്റെ മുൻപിൽ നിൽക്കുന്നത്, ശാന്തമാകുന്നത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അത് പരിജ്ഞാനത്തിൻ്റെയും യഹോഭക്തിയുടെയും ആത്മാവാണ്.
ഈ യേശു കർത്താവ് തന്നിൽ വ്യാപരിക്കുന്ന സകലത്തെയും കീഴടക്കുവാൻ കഴിയുന്ന വ്യാപാര ശക്തി കൊണ്ടാണ് മരിച്ചു മൺമറഞ്ഞ തൻ്റെ ഭക്തന്മാരെ ഉയർപ്പിക്കുവാനായിട്ട് പോകുന്നത്. യേശു കർത്താവിൽ വ്യാപരിച്ച ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് നാം ആദ്യമായി പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം 1-ഉം 2-ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഭൂമി പാഴായിപ്പോയി, ശൂന്യമായിപ്പോയി, ആഴത്തിൻ്റെ മീതെ ഇരുളുണ്ടായിരുന്നു, വെള്ളത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അവിടെ മനുഷ്യരുണ്ടായിരുന്നില്ല, അവിടെ ജീവജാലങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല, അവിടെ കൃപാവരങ്ങളുടെ ആവശ്യമൊന്നുമുണ്ടായിരുന്നില്ല. അവിടെ ഇരുട്ടാണുള്ളത്, അവിടെ വെള്ളമാണുള്ളത്, അവിടെ പാഴാണുള്ളത്, അവിടെ ശൂന്യമാണുള്ളത്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ വ്യാപരിച്ചു കൊണ്ടിരുന്നു എന്നാണ് നാം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ വായിക്കുന്നത്. അതിൻ്റെ മൂലഭാഷയിൽ ദൈവത്തിൻ്റെ ആത്മാവ്, the Spirit of God had been brooding upon the earth. ഭൂമിമേൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കോഴി മുട്ടയെ തൻ്റെ ചിറകിൻ കീഴിൽ അത് വിരിയേണ്ടതിന് വേണ്ടി കാത്തു സൂക്ഷിക്കുന്നത് പോലെ, പൊരുന്നിരിക്കുന്നത് പോലെ ദൈവാത്മാവ് അവിടെ പരിവർത്തിച്ചു കൊണ്ടിരുന്നുവെന്നാണ് നാം ബൈബിളിൽ വായിക്കുന്നത്. ബൈബിളിൽ ദൈവാത്മാവിൻ്റെ ആദ്യത്തെ പ്രവർത്തനം നാം കാണുന്നത് ഈ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിലാണ്. എന്താണ് അതിൻ്റെ ലളിതമായ അർത്ഥം? ദൈവം സൃഷ്ടിച്ച ഈ മനോഹരമായ ഭൂമി ലൂസിഫറിൻ്റെ പാപമുഖാന്തരം പാഴായിപ്പോയി, ശൂന്യമായിപ്പോയി. വലിയ ന്യായവിധി ഇവിടെ ഉണ്ടായി. ഈ ഭൂഗോളത്തിൻ്റെ ലിതോസ്ഫിയറിൽ വിള്ളലുകൾ ഉണ്ടായി. അവ അസനോസ്ഫിയറിന് മുകളിലൂടെ ഖണ്ഡം ഖണ്ഡമായിട്ട് മാറുവാനുള്ള സാഹചര്യം വന്നു. എന്നാൽ ദൈവിക പ്രവർത്തനങ്ങൾ, ദൈവിക സൃഷ്ടികൾ ഇനിയും നടക്കുവാൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പൊട്ടിക്കേറിയ പ്ലേറ്റുകൾ അല്ലെങ്കിൽ ലിതോസ്ഫിയറിൻ്റെ ഭാഗങ്ങൾ, ഈ ഖണ്ഡങ്ങൾ അകന്നു പോകാതിരിക്കേണ്ടതിന് കോഴി മുട്ടകളെ തൻ്റെ ചിറകിൻ കീഴിൽ അത് വിരിയും വരെ സൂക്ഷിച്ചു വെക്കുന്നത് പോലെ ഇത് ഓസ്ട്രേലിയയായിട്ട് അല്ലെങ്കിൽ അമേരിക്കൻ ഭൂഖണ്ഡമായിട്ട്, ഏഷ്യൻ ഭൂഖണ്ഡമായിട്ട് ദൈവിക സൃഷ്ടി പൂർത്തിയാകുന്നതിന് മുൻപ് പിരിഞ്ഞു പോകാതിരിക്കേണ്ടതിന് ഈ ഭൂഖണ്ഡങ്ങളെയെല്ലാം തൻ്റെ ചിറകിൻ്റെ കീഴിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. നമുക്കറിയാം, ഭൗമപ്പാളികൾ തമ്മിൽ കൂട്ടിയിടിച്ചാൽ, അവ കൂട്ടി ഞെരുങ്ങിയാൽ, അത് സ്ലിപ്പ് ചെയ്താൽ വലിയ സുനാമികൾ ഇവിടെ ഉണ്ടാകും, വലിയ ഭൂകമ്പം ഉണ്ടാകും. ചില പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടിയത് കൊണ്ട്, അതിൻ്റെ ഇടയിലേക്ക് കയറി ഞെരുങ്ങിയത് കൊണ്ട് ഉണ്ടായ സുനാമി ഇന്തോനേഷ്യയിൽ 4000 കിലോമീറ്റർ കഴിഞ്ഞിട്ടും അതിൻ്റെ തിരകൾ അടങ്ങിയില്ല. നമ്മുടെ കൊല്ലത്തും കോവളത്തും എല്ലാം അതിൻ്റെ അലകൾ ഉണ്ടായതായിട്ട് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ഭൂഖണ്ഡങ്ങൾ കൂട്ടിയിടിക്കുക എന്ന് പറയുന്നത് ഭയാനകമായൊരു കാര്യമാണ്. അവ കൂട്ടിയിടിക്കാതിരിക്കാൻ, അവ അകന്നു പോകാതിരിപ്പാൻ പരിശുദ്ധാത്മാവ് തൻ്റെ ചിറകിൻ്റെ കീഴിൽ സൂക്ഷിച്ചു കൊണ്ടിരുന്നു. അതേ ആത്മാവാണ് കർത്താവായ യേശുവിൽ വസിക്കുന്നത്. ആ ആത്മാവ് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിച്ചതുപോലെ സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ള തൻ്റെ വ്യാപാര ശക്തി കൊണ്ട്. ഇത് വ്യാപരിക്കുന്ന ശക്തിയാണ്. ഇത് വ്യാപരിക്കുന്ന ശക്തിയാണ്. പ്രാർത്ഥിക്കുന്നതിൻ്റെ മക്കൾക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തി. അന്ധകാരത്തിൻ്റെ ശക്തികൾ, പൈശാചിക മേഖലകൾ, ഏതെല്ലാം മേഖലകളിൽ തകർക്കാനും മുടിക്കാനും അതിൻ്റെ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് അതിനെ തച്ചുടയ്ക്കാൻ കഴിയുന്ന ഒരു വ്യാപാര ശക്തിയാണ് കർത്താവിനുള്ളത്. നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ ഒരുപക്ഷെ അങ്ങകലെ ന്യൂസിലൻഡിലോ അമേരിക്കയിലോ കാനഡയിലോ ഒരുപക്ഷെ ഇന്ത്യയുടെ വിവിധ മേഖലകളിലോ ആയിരിക്കാം. അവർക്ക് ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധികൾ നിങ്ങൾക്ക് ഒരുപക്ഷെ കാണുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. എന്നാൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അവർക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുമ്പോൾ, അവരെ അറുക്കാൻ, മുടിക്കാൻ, മോക്ഷിക്കാൻ കടന്നു ചെല്ലുന്ന പൈശാചിക വ്യാപാരങ്ങളെ തച്ചുടയ്ക്കാൻ, തകർക്കാൻ, മാറ്റിക്കളയുവാൻ വ്യാപരിക്കുന്ന വ്യാപാരശക്തി, സകലത്തെയും കീഴടക്കാൻ കഴിയുന്ന വ്യാപാരശക്തി. 6000-ത്തോളം ഭൂതങ്ങൾ ബാധിക്കപ്പെട്ട ഒരു മനുഷ്യനെ നമ്മൾ ഗദരദേശത്ത് കാണുന്നുണ്ട്. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ സ്വയം മുറിവേൽപ്പിക്കുന്നവനായിരുന്നു. എന്നാൽ യേശു കർത്താവ് അവിടെ ചെന്നപ്പോൾ ആ ഭൂതങ്ങളെല്ലാം നിലവിളിച്ചുകൊണ്ട് ആ യേശു കർത്താവിൻ്റെ പാദപീഠത്തിൽ വീഴുന്ന രംഗമാണ്. 6000 ഭൂതങ്ങളും അവനിൽ നിന്ന് വിട്ടുമാറുകയും അവൻ സുബോധമുള്ളവനായി തീരുകയാണ്. എന്ന് പറഞ്ഞാൽ 6000-അല്ല, 60,000-അല്ല, സകല ഭൂതശക്തികളും സകല അന്ധകാരത്തിൻ്റെ ശക്തികളും തൻ്റെ ശക്തിയുടെ മുൻപിൽ കീഴ്പ്പെടുകയാണ്. അതുകൊണ്ടാണ് സകലത്തെയും കീഴ്പ്പെടുത്തുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ഈ ശരീരത്തെ തൻ്റെ ശരീരത്തോട് അനുരൂപമാക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരം താഴ്ചയുള്ള ശരീരമാണ്, മരണത്തിന് വിധേയമായ ശരീരമാണ്, നരജരകൾക്ക് വിധേയമായ ശരീരമാണ്, രോഗത്തിന് വിധേയമായ ശരീരമാണ്. എന്നാൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി ഇറങ്ങി വരുമ്പോൾ സകലത്തെയും കീഴ്പ്പെടുത്താൻ കഴിവുള്ള തൻ്റെ വ്യാപാര ശക്തി നമ്മുടെ ഈ മർത്യ ശരീരത്തിലേക്ക് അയച്ചിട്ട് മരണമില്ലാത്ത, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, വേദനയില്ലാത്ത ഒരു ഉയർപ്പിൻ്റെ ശരീരമായിട്ട് നമ്മുടെ ശരീരം രൂപാന്തരപ്പെടും. അതുമാത്രമല്ല, നാം മരിച്ചുപോയെങ്കിൽ ഈ മണ്ണോട് ചേർന്ന് പോയെങ്കിൽ, ഇവിടെ ദ്രവിച്ചു പോയെങ്കിൽ, സകലത്തെയും രൂപാന്തരപ്പെടുത്താൻ, സകലത്തെയും കീഴ്പ്പെടുത്താൻ, സകലത്തെയും ഉയർപ്പിക്കുവാൻ കഴിവുള്ള തൻ്റെ വ്യാപാര ശക്തി അയച്ചു കഴിയുമ്പോൾ 1000 വർഷം മുൻപോ 2000 വർഷം മുൻപോ ഒക്കെ മരിച്ചുപോയവരുൾപ്പെടെയുള്ള ക്രിസ്തുവിൽ മരിച്ച സകല ആൾക്കാരും ഉയർത്തെഴുന്നേൽക്കും. യേശുവിൻ്റെ ശക്തി ആരെയും കൊല്ലുന്നതല്ല, യേശുവിൻ്റെ ശക്തി ആരെയും നശിപ്പിക്കുന്നതല്ല, യേശുവിൻ്റെ ശക്തി ജീവിപ്പിക്കുന്നതാണ്, യേശുവിൻ്റെ ശക്തി രൂപാന്തരപ്പെടുത്തുന്നതാണ്, യേശുവിൻ്റെ ശക്തി മരിച്ചവരെ ഉയർപ്പിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് യേശു മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ പോകുന്നത് എന്ന ചോദ്യത്തിൻ്റെ ലളിതമായ അർത്ഥം, യേശു സകലത്തെയും കീഴ്പ്പെടുത്താൻ കഴിവുള്ള തൻ്റെ ശക്തി കൊണ്ട്, വ്യാപാര ശക്തി കൊണ്ട് മരിച്ചവരെ ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തും എന്ന് വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നു. നാം ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ രൂപം എന്തായിരിക്കും? ഇത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ബാക്കി ഭാഗം പറയാം. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം, അവൻ യേശു സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമ്മുടെ നരജരകളുള്ള മരണത്തിന് വിധേയമായ താഴ്ചയുള്ള ശരീരത്തെ നമ്മുടെ കർത്താവിൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായിട്ട് രൂപാന്തരപ്പെടുത്തും. ചുരുക്കി പറഞ്ഞാൽ, ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിൻ്റെ ശരീരം എങ്ങനെ ഇരുന്നുവോ അതുപോലുള്ളൊരു ശരീരം നമുക്ക് നൽകപ്പെടും എന്നാണതിൻ്റെ അർത്ഥം. നാം ഈ മാംസരക്തങ്ങളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് കൊണ്ട് ഒത്തിരി പരിമിതികളുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ ഉള്ളിൽ ഓക്സിജൻ കൂടാതെ ജീവിക്കാൻ ഒക്കുകയില്ല. വലിയ ചൂടുള്ള മേഖലകളിൽ നമുക്ക് സൂര്യനിൽ ജീവിക്കാൻ കഴിയുകയില്ല. നമുക്ക് മറ്റു ഗോളങ്ങളിൽ ഈ ഉടുപ്പുമിട്ടുകൊണ്ട് പോകാനായി കഴിയുകയില്ല. സ്പേസ് കോളനിയിലേക്കോ സ്റ്റേഷനിലേക്കോ ചന്ദ്രനിലേക്കോ ഒക്കെ പോകണമെങ്കിൽ തന്നെ ഇവിടെ നിന്ന് വായു പ്രത്യേകമായ സൂട്ടും ഒക്കെ ഇട്ട് വേണം പോകുവാനായിട്ട്. കാരണം നമ്മുടെ ശരീരം അങ്ങനെയുള്ള ശരീരമാണ്. എന്നാൽ യേശുവിൻ്റെ മഹത്വമുള്ള ശരീരം എന്ന് പറഞ്ഞത് തനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിഞ്ഞു, ഭൂമിയിൽ വരാൻ കഴിഞ്ഞു. ഭയന്ന് വിറച്ച് കതകുകളും ജനലുകളും അടച്ചിട്ടിരുന്ന തൻ്റെ ശിഷ്യന്മാരുടെ നടുവിൽ കതകുകളും ജനലുകളും തുറക്കാതെ പ്രത്യക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞു. തന്നെ തടഞ്ഞു നിർത്തുന്ന ഒരു ഗ്രാവിറ്റി ഫോഴ്സോ, തന്നെ കത്തിച്ചു കളയുന്ന ഒരു ചൂടോ, തന്നെ വിറപ്പിക്കുന്ന ഒരു തണുപ്പോ ഇവിടെയില്ല. സകല മേഖലകളിലും പോകാൻ കഴിയും. ഭൂമിയിൽ പോകാൻ കഴിയും, സ്വർഗത്തിൽ പോകാൻ കഴിയും, പ്രപഞ്ചത്തിൽ എവിടെയും പോകുവാൻ കഴിയും, ഏത് ഗോളങ്ങളിലും പോകുവാൻ കഴിയും. ഇതിന് പ്രത്യേക സൂട്ടുകളൊന്നും ധരിക്കേണ്ടതില്ല. ഏത് സമയത്തും പോകുവാനായിട്ട് കഴിയും. അതാണ് കർത്താവിന് ലഭിച്ച ഉണ്ടായിരിക്കുന്ന മഹത്വമുള്ള ശരീരം. അങ്ങനെയുള്ള ഒരു മഹത്വമുള്ള ശരീരത്തോട്, അല്ലെങ്കിൽ കർത്താവിൻ്റെ മഹത്വമുള്ള ശരീരത്തോടാണ് നമ്മളെ രൂപാന്തരപ്പെടുത്തുവാൻ പോകുന്നത്. ആ വാക്യം ഞാനൊന്നുകൂടെ പറയാം. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായിട്ട് രൂപാന്തരപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ആർക്കും ഇനി കൊല്ലുവാൻ കഴിയാത്ത, ഒരു രോഗവും ഇനി ഒരിക്കലും ഉണ്ടാകാത്ത, ഒരിക്കലും മരണമില്ലാത്ത, ഒരിക്കലും നരജരകൾ ബാധിക്കാത്ത, ഒരു ശക്തിക്കും കീഴ്പ്പെടുത്തുവാൻ കഴിയാത്ത, സകല പ്രപഞ്ച ശക്തികളെയും അതിജീവിക്കുവാൻ കഴിയുന്ന മരണമില്ലാത്ത സ്വർഗതുല്യമായ, ദൂതതുല്യമായ, യേശു തുല്യമായ ഒരു പുനരുത്ഥാന ശരീരം നമുക്ക് നൽകേണ്ടതിന് വേണ്ടിയാണ് യേശു കർത്താവ് വരുവാനായി പോകുന്നത്. എത്ര പ്രത്യാശ നിർഭരമായ ചിന്തകളാണിത്. അപ്പോൾ മറ്റൊരു സംശയം നമുക്കുണ്ടാകാം. യേശു വരും, നാം ഉയർത്തെഴുന്നേൽക്കും. യേശുവിനെ പോലെ നാം അനുരൂപപ്പെടുകയാണെങ്കിൽ നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുകയില്ലേ? നമ്മുടെ രൂപം നഷ്ടപ്പെടുകയില്ലേ? പിന്നെ നമുക്ക് നമ്മെ തിരിച്ചറിയാൻ കഴിയുമോ? മറ്റുള്ളവർക്ക് നമ്മെ തിരിച്ചറിയാൻ കഴിയുമോ? എല്ലാവരും യേശുവിനെ പോലെയാണോ ആയിരിക്കുന്നത്? ഒരിക്കലുമല്ല. നാം എല്ലാവരും യേശുവിനെ പോലെ ആയിരിക്കുകയില്ല. നാം എല്ലാവരും നമ്മെപ്പോലെ തന്നെ ആയിരിക്കും. പക്ഷേ നമുക്ക് ലഭിക്കുന്ന പുനരുത്ഥാന ശരീരം അത് ഈ മാംസരക്തങ്ങളോട് കൂടിയതായിരിക്കുകയില്ല. അത് യേശുവിന് ലഭിച്ചതുപോലുള്ള ശരീരമായിരിക്കും. അവിടെ യേശു യേശുവിനെ പോലെ, പത്രോസ് പത്രോസിനെ പോലെ, യോഹന്നാൻ യോഹന്നാനെ പോലെ, ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരെ പോലെ ആയിരിക്കും. നമുക്ക് നമ്മെ മനസ്സിലാക്കുവാൻ കഴിയും, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് നമുക്ക് തിരിച്ചറിയാവുന്ന രൂപസാദൃശ്യങ്ങളിൽ വ്യത്യാസമുള്ളതുപോലെ തന്നെ ആ രൂപസാദൃശ്യങ്ങളിൽ അവിടെ വ്യത്യാസമുണ്ടായിരിക്കും. ഇത് സംബന്ധിച്ച് നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞ ഒരു വചനം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഞാൻ വായിക്കാം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ള വാക്യം. ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിയിൽ ഇരിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ, അബ്രഹാം മരിച്ചുപോയി, ഇസഹാക്ക് മരിച്ചുപോയി, യാക്കോബ് മരിച്ചുപോയി. യേശു ഇത് പറയുമ്പോൾ ഇവരൊക്കെ അനേക വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയവരാണ്. എന്നാൽ സ്വർഗരാജ്യത്തിൽ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ഒക്കെ ആൾക്കാർ ഉയർത്തെഴുന്നേറ്റ് വന്ന് അബ്രഹാമിനോടൊപ്പം ഇസഹാക്കിനോടൊപ്പം യാക്കോബിനോടൊപ്പം പന്തിയിലിരിക്കുമെന്നാണ് യേശു പറയുന്നത്. എന്താണ് ഇതിൻ്റെ ലളിതമായ അർത്ഥം? അബ്രഹാം അവിടെ അബ്രഹാമായിരിക്കും, ഇസഹാക്ക് അവിടെ ഇസഹാക്കായിരിക്കും, യാക്കോബ് അവിടെ യാക്കോബായിരിക്കും. അവരുടെ പേരുകൊണ്ടും അവരുടെ രൂപം കൊണ്ടും അവരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, അവർക്ക് തിരിച്ചറിയാൻ കഴിയും. ഇസഹാക്കിന് ഇത് എൻ്റെ പിതാവ് അബ്രഹാമാണെന്ന് തിരിച്ചറിയാൻ കഴിയും. അബ്രഹാമിന് ഇതെൻ്റെ മകൻ ഇസഹാക്കാണെന്ന് തിരിച്ചറിയാൻ കഴിയും. യാക്കോബിന് ഇതെൻ്റെ പിതാവ് ഇസഹാക്കാണെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇതെൻ്റെ വല്യപ്പച്ചൻ അബ്രഹാമാണെന്ന് തിരിച്ചറിയാൻ കഴിയും. നമുക്കും തിരിച്ചറിയാൻ കഴിയും, നമ്മളെയും തിരിച്ചറിയുവാൻ കഴിയും. നിത്യതയിൽ ചെല്ലുന്നവരെ എല്ലാം തിരിച്ചറിയാൻ കഴിയും. ഭാര്യയെയും ഭർത്താവിനെയും മാതാവിനെയും പിതാവിനെയും സ്നേഹിതരെയും എല്ലാം തമ്മിൽ തിരിച്ചറിയാൻ കഴിയും. പക്ഷേ ഇന്ന് ഈ ഭൂമിയിലുള്ള ബന്ധങ്ങളൊന്നും അവിടെ ഉണ്ടായിരിക്കുകയില്ല. സ്നേഹസാഗരങ്ങളിൽ നമ്മൾ മുങ്ങിത്താഴുന്നത് കൊണ്ട് എല്ലാവരോടുമുള്ള സ്നേഹം, എല്ലാവരോടുമുള്ള ബഹുമാനം ഇന്ന് നമുക്കുള്ളതിനേക്കാൾ വളരെ ആയിരം ആയിരം മടങ്ങായിരിക്കുന്നത് കൊണ്ട് അവിടെ കലഹങ്ങളോ അവിടെ പ്രശ്നങ്ങളോ അവിടെ സ്വാർത്ഥതകളോ അവിടെ ബഹളങ്ങളോ ഒന്നും ഈ തിരിച്ചറിവ് കൊണ്ട് ഉണ്ടാകുകയില്ല. ഈ തിരിച്ചറിവ് കൊണ്ട് സന്തോഷം വർദ്ധിക്കും, ആനന്ദം വർദ്ധിക്കും, കർത്താവിനോടുള്ള സ്നേഹം വർദ്ധിക്കും. പ്രിയമുള്ളവരെ, ജീവിതത്തിലെ ഏറ്റവും വലിയ പരമമായ ലക്ഷ്യം ഇതായിരിക്കട്ടെ. മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. നമുക്ക് ഒരു പുനരുത്ഥാന ശരീരം വേണം. നമ്മുടെ കർത്താവിൻ്റെ ശരീരത്തോട് അനുരൂപമാകുന്ന ഒരു ശരീരം വേണം. അതിന് നാം എന്ത് ചെയ്യണം? യേശു കർത്താവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിക്കണം. മാത്രമല്ല, ഈ പുനരുത്ഥാന ശരീരം നമുക്ക് ഈ ഭൂമിയിൽ തന്നെ ബുക്ക് ചെയ്യുവാൻ കഴിയും. അത് സ്നാനത്തിലൂടെയാണ്. റോമാ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 3 മുതലുള്ള വചനങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളിയാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളിയായിത്തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരെങ്കിൽ പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുക എന്ന് പറയുന്നത് മരണമില്ലാത്ത ഒരു പുനരുത്ഥാന ശരീരം നമുക്ക് ലഭിക്കുക എന്നാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? സ്നാനപ്പെടണം. സ്നാനപ്പെടുമ്പോൾ നാം ഈ പുനരുത്ഥാന ശരീരം ബുക്ക് ചെയ്യുകയാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന സ്നാനത്തിൽ സ്വർഗീയ ശരീരം ബുക്ക് ചെയ്തവർക്ക് കർത്താവ് ആ സ്വർഗീയ ശരീരം സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ള തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമുക്ക് നൽകും. അതുകൊണ്ട് ഞാനും നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്? ബൈബിൾ പറയുന്നത് ശ്രദ്ധിക്കുക. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 2 മുതലുള്ള വാക്യം. നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതുകൊണ്ട് അവനോട് സദൃശ്യന്മാരാകുമെന്ന് നാം അറിയുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ളവൻ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. രക്ഷിക്കപ്പെടാത്തവർ രക്ഷിക്കപ്പെടട്ടെ, സ്നാനപ്പെടാത്തവർ സ്നാനപ്പെടട്ടെ, അഭിഷേകം പ്രാപിക്കാത്തവർ അഭിഷേകം പ്രാപിക്കട്ടെ, വേർപെടാത്തവർ വേർപെട്ടിട്ട് ഈ അവസ്ഥയിലൊക്കെ ആയിരിക്കുന്നവർ തങ്ങളുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്തിട്ട് തങ്ങളിലുള്ള അശുദ്ധികൾ, കറയും കളങ്കവുമെല്ലാം മാറ്റി നിർമ്മലീകരിച്ച് കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കണം. അഭാഗ്യം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകുമാറാകട്ടെ. കർത്താവ് വരാറായി. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കാറായി. ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടാറായി. എൻ്റെ വാത്സല്യ സഹോദര സഹോദരി, താങ്കളും ആ പുനരുത്ഥാന ശരീരത്തിൻ്റെ ഉടമയായി തീരുവാൻ കർത്താവ് ഭാഗ്യം നൽകുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അവിടുന്ന് വേഗം വരും. സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന അങ്ങയുടെ വ്യാപാര ശക്തി കൊണ്ട് ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിച്ച് ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തി അങ്ങനെ ഞങ്ങളുടെ താഴ്ചയുള്ള ഈ ശരീരത്തെ അങ്ങയുടെ ശരീരത്തോട്, മഹത്വമുള്ള ശരീരത്തോട് അനുരൂപപ്പെടുത്തും.
ആ മഹനീയമായ സന്ദർഭത്തിൽ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും മരണമില്ലാത്ത ആ ശരീരം ലഭിക്കത്തക്ക നിലയിൽ കർത്താവിനെ സ്വീകരിച്ച് അനുസരിച്ച് തങ്ങളെ തന്നെ നിർമ്മലീകരിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം കൃപ ഞങ്ങൾക്കേവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള 22-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.